സംസ്ഥാനങ്ങളെക്കാളും ഇപ്പോൾ തകർന്നു പോകാൻ സാധ്യത കേന്ദ്രഭരണമാണെന്ന് ഉറപ്പായതോടെ കച്ചവടം രാജ്യസഭയിലേക്ക് മാറ്റിയിരിക്കുന്നു. വൈ എസ് ആർ കോൺഗ്രസ് പാർട്ടിയിലെ രണ്ട് എം പിമാർ അങ്ങനെ രാജിവെച്ചു. എം പിമാരായിരുന്ന മോപി ദേവി വെങ്കട്ടരമണ റാവു, ബീദ മസ്താൻ റാവു എന്നിവരാണ് രാജിവെച്ചിരിക്കുന്നത്. മാത്രമല്ല, ബാക്കിയുള്ളതിൽ ആറ് Y S R P M പിമാർ ഉടൻ രാജിവെക്കുമെന്നാണ് സൂചന ലഭിച്ചിരിക്കുന്നത്. രാജിവെച്ച വെങ്കട്ടരമണ റാവുവും മസ്താൻ റാവുവും ചന്ദ്രബാബു നായിഡുവിന്റെ തെലുഗുദേശം പാർട്ടിയിൽ ചേരുകയാണ്. അടുത്തിടെ ഇരുവരും ടി ഡി പി നേതാവ് ആന്ധ്ര മുഖ്യമന്ത്രി കൂടിയായ നായിഡുവുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. വെങ്കട്ടരമണയെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യാമെന്ന് ടി ഡി പി മുന്നോട്ട് വെച്ച വാഗ്ദാനങ്ങളിൽ പറയുന്നു. എന്നാൽ ഉപാധികളില്ലാതെയാണ് മസ്താൻ റാവു എന്ന ബിസിനസ്സുകാരൻ ടി ഡി പിയിൽ ചേരാൻ സമ്മതിച്ചത്. രാജിവെക്കാൻ ഒരുങ്ങുന്ന ആറ് രാജ്യസഭാ എം പിമാരിൽ ചിലരും ടി ഡി പിയുമായി ചില സീറ്റ് ധാരണകളിലെത്തിയിട്ടുണ്ട് എന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. ലോകസഭയിൽ വളരെ ബുദ്ധിമുട്ടി തന്നെയാണ് ബില്ലുകൾ പാസാക്കുന്നത്. ചിലത് പാസാക്കാൻ കഴിയാതെ പോകുന്നു. വഖഫ് ബോർഡ് പോലെയുള്ള ബില്ലുകളെല്ലാം അങ്ങനെ പാസ്സാകാതെ നിൽക്കുന്ന നാണക്കേടിലാണ് ബി ജെ പി ഉള്ളത്. അഥവാ ലോകസഭയിൽ പാസ്സായാൽ തന്നെ രാജ്യസഭയിലേക്ക് കട്ടക്ക് കട്ടയാണ് നിൽക്കുന്നത്. അതും വിയർക്കുകയാണ് ഭരിക്കുന്ന കക്ഷി. അതോടെയാണ് രാജ്യസഭയിൽ കച്ചവടം തുടങ്ങിയിരിക്കുന്നത്. ലോകസഭയിലെ എം പിയെ വിലക്കെടുക്കാൻ ബി ജെ പിക്ക് ഇനി ധൈര്യം തികയില്ല. കാരണം അവിടെ വിലക്ക് വാങ്ങിയാൽ മാത്രം പോരാ, തിരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ച് ജനങ്ങളുടെ വോട്ട് നേടി വിജയിപ്പിക്കണം. എന്നാൽ രാജ്യസഭയിൽ അത് വേണ്ട. കൂടുതൽ എം എൽ എമാരുള്ള സംസ്ഥാനത്ത് കച്ചവടം നടത്തിയാൽ സംഗതി ഓക്കെ ആകും. അത് പ്രകാരമാണ് ആന്ധ്രയിൽ വിത്തിറക്കിയത്. ഭരണം നഷ്ടപ്പെട്ടെങ്കിലും ജഗ്മോഹൻ റെഡ്ഡിയുടെ വൈ എസ് ആർ കോൺഗ്രസ് പാർട്ടിക്ക് പതിനൊന്ന് രാജ്യസഭാ എം പിമാരുണ്ടായിരുന്നു. കഴിഞ്ഞ തവണ ബി ജെ പിക്കൊപ്പം പറഞ്ഞെടുത്തു നിന്നിരുന്ന ജഗൻമോഹൻ ഇപ്പോൾ ചന്ദ്രബാബു നായിഡുവിന്റെ ചങ്ങാത്തം ബി ജെ പി കൂടിയതോടെ ബി ജെ പിക്കെതിരായി മാറിയിരിക്കുന്നു. അവരുടെ ഈ പതിനൊന്ന് എം പിമാർ ഇന്ത്യ മുന്നണിക്കൊപ്പം പോകുമെന്നുറപ്പായതോടെയാണ് കച്ചവടം തുടങ്ങിയത്. ബി ജെ പിക്ക് എം എൽ എമാർ ആന്ധ്രയിൽ കുറവായതുകൊണ്ട് ഈ രാജിവെക്കുന്നവർ ബി ജെ പിയിലേക്ക് ക്ഷണിക്കാൻ കഴിയില്ല. അങ്ങനെയാണ് ബി ജെ പി പണമിറക്കുന്ന കൃഷി നായിഡു ആന്ധ്രയിൽ കളിക്കുന്നത്. എം പിമാരുടെ കൂറുമാറ്റത്തോടെ രാജ്യസഭയിൽ വീണ്ടും അക്കൗണ്ട് തുറക്കാൻ തയ്യാറെടുക്കുകയാണ് ടി ഡി പി. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ആന്ധ്രാപ്രദേശിലെ പതിനൊന്ന് രാജ്യസഭാ സീറ്റുകളും വൈ എസ് ആർ കോൺഗ്രസിന്റെ കൈകളിലായിരുന്നു. വിവിധ വിഷയങ്ങളിൽ പാർട്ടി തലവൻ ജഗൻമോഹൻ റെഡ്ഡി പുലർത്തുന്ന നിലപാടുകളോട് ഈ രാജ്യസഭാ എം പിമാർ ഐക്യപ്പെടുന്നില്ല. പാർട്ടിക്ക് അധികാരമില്ലാത്തൊരു സാഹചര്യം കൂടി വന്നിരിക്കുന്നു. ആ സാഹചര്യത്തിൽ രാജ്യസഭാ അംഗത്വം വെറും ഒരു അലങ്കാരമായി മാറുമെന്നാണ് എം പിമാർ കരുതുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. കിരൺകുമാർ റെഡ്ഡി മുഖ്യമന്ത്രിയായിരിക്കെ വഡരേവ് നിസാപട്ടണം ഇൻഡസ്ട്രിയൽ കോറിഡോർ അഴിമതിയുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന വെങ്കിട്ടരമണ റാവുവിനെ സി ബി ഐ അറസ്റ്റ് ചെയ്തിരുന്നു. മുൻമന്ത്രി ധർമ്മണ പ്രസാദ് റാവുവും ഒപ്പം അറസ്റ്റിലായിട്ടുണ്ട്.
അതൊക്കെ വരുന്നത് ബി ജെ പി ഇനിയും ഉപദ്രവിക്കുമോ എന്നൊരു ഭയം അദ്ദേഹത്തെ ബി ജെ പി ചായ്വിലേക്ക് അല്ലെങ്കിൽ ബി ജെ പിയുടെ മുന്നണിയിലേക്ക് പോകാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെയാണ് ഇന്ന് മസ്താൻ രാജിക്കത്ത് നൽകിയിരിക്കുന്നത്. ചന്ദ്രബാബു നായിഡുവിന്റെ രാഷ്ട്രീയ വൃത്തങ്ങളുമായി ഏറ്റവും അടുത്ത ബന്ധമാണ് മസ്താൻ റാവുവിന് ഉള്ളത്. വ്യവസായിയും രാജ്യത്തെ ഏറ്റവും കൂടുതൽ ചെമ്മീൻ കയറ്റുമതി ചെയ്യുന്ന ബി എം ആർ ഗ്രൂപ്പിന്റെ ചെയർമാനുമാണ് ഈ മസ്താൻ റാവു. അങ്ങനെ സാമ്പത്തിക തിരിമറി കാരണങ്ങൾ കണ്ടെത്തി ഭീഷണിപ്പെടുത്തിയാകാം ഈ കൂറുമാറ്റം എന്നാണ് മനസ്സിലാകുന്നത്. ഏതായാലും ആന്ധ്രയിൽ വൈ എസ് ആർ കോൺഗ്രസിന്റെ ആപ്പീസ് പൂട്ടാൻ പോവുകയാണ് ഈ രാജ്യസഭാ കച്ചവടത്തിൽ.